ഏറെക്കാലമായി ടെലിവിഷൻ ആരാധകർ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യമാണ് ജിഷിൻ മോഹനും വരതിയും വിവാഹമോചിതരായവെന്ന് വേർപിരിഞ്ഞാണ് താമസം എന്ന ഗോസിപ്പുകൾ നേരത്തെ പുറത്തു വന്നിരുന്നെങ്കിലും ഇരുവരും അതിനോട് പ്രതികരിച്ചിരുന്നില്ല അത് ഞങ്ങളുടെ സ്വകാര്യതയാണ് എന്തിനാണ് അതിന് മറുപടി നൽകുന്നത് എന്നായിരുന്നു ജഷിൻ്റെയും ഭരതയുടെയും പ്രതികരണം അതിനുശേഷം വരത മകനൊപ്പം പുതിയ ഫ്ലാറ്റിലേക്ക് മാറി താമസിച്ച വിശേഷം എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നു ഇപ്പോഴിതാ വിവാഹമോചിതരായി എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ജഷിൻ മോഹൻ മൂവി വേൾഡ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ അതെ ഞങ്ങൾ ആണ് വിവാഹമോചിതരായി എന്ന് ജഷിൻ വ്യക്തമാക്കി എന്നാൽ അതിൻ്റെ കാരണത്തെക്കുറിച്ചൊന്നും നടൻ സംസാരിക്കുന്നില്ല വേർ കോണ്ടാക്റ്റ് ഉണ്ടോ മകൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടോ വിളിക്കാറുണ്ടോ എന്നൊക്കെ അവതാരകൻ ചോദിച്ചപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് തനിക്ക് സംസാരിക്കാൻ താൽപ്പര്യമില്ല എന്നാണ് ജഷിൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വരുന്ന മറ്റു ഗോസിപ്പുകളോടും ജിഷിൻ പ്രതികരിച്ചു കന്യാദാനം എന്ന സീരിയലിൽ കൂടെ അഭിനയിക്കുന്ന നായികയെ വിവാഹം ചെയ്തു എന്ന വാർത്ത പ്രചരിച്ചിരുന്നു അത് പ്രചരിപ്പിക്കുന്നവർക്കും അറിയാം സീരിയൽ ജോഡികളാണ് പറയുന്നതിൽ കഴമ്പില്ല എന്ന് എന്നാലും ഒരു മനസുഖത്തിന് വേണ്ടി അവരത് ചെയ്യും ഈ വാർത്തകളൊക്കെ കണ്ട് ഒരു ലൊക്കേഷനിൽ വെച്ച് ഒരു സംവിധായകൻ തന്നോട് ജിഷിൻ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതായും ജിഷിൻ പറഞ്ഞു ഐശ്വര്യ വിവാഹിതയാണ് എനിക്കവൾ പോലെയാണ് എന്നും ജിഷിൻ പറഞ്ഞു സിനിമാ സീരിയൽ മേഖലയിലെ പാരവെപ്പിനെക്കുറിച്ചും ജിഷിൻ സംസാരിക്കുന്നുണ്ട് ഒരു പ്രൊജക്ടിൽ കമ്മിറ്റഡ് ആയിക്കഴിഞ്ഞാൽ അത് ഓൺ ആകുന്നതുവരെ നമ്മൾ ആരോടും അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല അങ്ങനെ സംസാരിച്ചാൽ പാര വെച്ച് നമുക്കത് നഷ്ടപ്പെടുത്തി കളയും സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും അത്തരം ധാരാളം അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ അമ്മയോട് പോലും ഞാൻ പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിക്കാറില്ല ദൈവം സഹായിച്ച് ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ് വർക്കുകളുണ്ട് അതുകൊണ്ട് സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് ഓർത്ത് പങ്കെടുപ്പടാൻ തയ്യാറുമില്ല രണ്ട് സീരിയലുകളും സ്റ്റാർ മാജിക് ഷോയും ഒക്കെയുണ്ട്